Malaikottai Vaaliban എന്ന ചിത്രം കണ്ടവരാരും ചിന്നപ്പയ്യൻ എന്ന കഥാപാത്രത്തെ മറന്നിരിക്കാൻ വഴിയില്ല. വാലിബന്റെ വീരകഥകൾ പാടിക്കൊണ്ട് ചലച്ചിത്ര ലോകത്തേക്ക് രംഗപ്രവേശനം ചെയ്ത ആ നടൻ തൻ്റെ ആദ്യ ചിത്രത്തിൽ തന്നെ ശ്രദ്ധേയമായൊരു വേഷമാണ് കൈകാര്യം ചെയ്തത്. അയ്യനാരുടെ ചിന്നപ്പയ്യനായും ജമന്തിയുടെ കറുമ്പനായും സ്ക്രീനിൽ നിറഞ്ഞാടിയ മനോജ് മോസസാണ് ഇന്ന് സീ മലയാളം ന്യൂസിനൊപ്പം ചേർന്നിട്ടുള്ളത്. നമസ്കാരം. ഓക്കെ, ഈ സിനിമ കണ്ടപ്പോൾ തന്നെ മനസ്സിലാദ്യം നിറഞ്ഞു നിന്നൊരു സീനെന്ന് പറഞ്ഞാൽ ഒരു അമർ ചിത്രകഥ വായിക്കും പോലെയായിരുന്നു ഇതിൻ്റെ തുടക്കം. എന്ന് പറഞ്ഞാൽ എന്താ, ഒരു വാലിബൻ്റെ ഒരു മല്ലൻ്റെ കഥകൾ പാടിക്കൊണ്ടിങ്ങനെ മുമ്പേ നടക്കുന്ന ചിന്നപ്പയ്യൻ, പിന്നെ അതിൻ്റെ ബാക്കിൽ നിന്ന് അയ്യനാർ വണ്ടി ആ കാളകളെ തെളിച്ചുകൊണ്ട് അത് ഏറ്റുപറയുന്നു, ബാക്കിൽ നിന്ന് വാലിബൻ്റെ കൂർക്കം വിളിയുടെ ശബ്ദം, ഇതെല്ലാം സ്ക്രീനിൽ ഇങ്ങനെ നിറഞ്ഞു കാണുന്നുണ്ടായിരുന്നു. പഴയ അമർ ചിത്രകഥ വായിക്കുന്ന ഒരു ഫീല് തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു തുടക്കം തന്നെ ആകർഷിച്ചത് ആ ഒരു അനൗൺസ്മെൻറ്റ്, ആ ഒരു വാലിബനെ പറ്റിയിട്ടുള്ള ആ ഒരു ആ ഒരു പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വരവായിരുന്നു. ആ ഡയലോഗ് ഒന്ന് പറയാമോ? അത് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഡയലോഗ് ആ ഈണത്തിൽ പറയാൻ പറ്റില്ല, ഡയലോഗ് ഞാൻ ഒരു ഇതായിട്ട് പറയാം.
ഓക്കെ
ആ, തെക്കും വടക്കും നടക്കും കളരിയിലെ മല്ലന്മാരെല്ലാം മലത്തി, പട്ടും വളയും പൊന്നാടയും പണക്കിഴിയും നാടുതോറും നടന്നു നേടി, സുന്ദരിമാരുടെ ഉള്ളകങ്ങളെല്ലാം നേടി, വീരനിൽ വീരനായി വാഴും എൻ കൺകണ്ട കൂടപ്പിറപ്പ് malaikottai vaaliban.
ഓക്കെ ഈ ഡയലോഗ് എങ്ങനെയായിരുന്നു? ഇപ്പോൾ ആദ്യത്തെ ഡയലോഗ് തന്നെ ഇപ്പോൾ ഇത്രയധികം ഒരു തമിഴും മലയാളവും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഡയലോഗാണ്.
ഉം. അതെ,
അതെങ്ങനെയായിരുന്നു ഇത് പഠിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതൊരു പ്രശ്നമായിട്ട് തോന്നിയോ?
ആദ്യം തോന്നിയായിരുന്നു. എന്ന് വെച്ചാൽ ആ ഡയലോഗ് പറയുന്ന വിധം, ആ ഒരു ശൈലി, ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞതുപോലെ അല്ല സിനിമയിൽ. എന്നുവെച്ചാൽ ഒരു ഈണത്തിൽ പറയണം, തെക്കും വടക്കും നടക്കും, അങ്ങനെ ഒരു ഈണത്തിൽ പറഞ്ഞാലേ അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അത് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ഇത്?
ഉം.
എൽ ജെ പി സഹായിച്ചായിരുന്നു അത്?
ഇല്ല, സാറ് ഡയലോഗ് പറയുന്ന സമയത്തൊന്നും സാറില്ലായിരുന്നു. എന്നെ ഇത് കറക്റ്റായിട്ട് പഠിപ്പിച്ചു തന്നത് ആ, സുനിലേട്ടനും കുക്കു പരമേശ്വരൻ മാമാണ്.
ഓക്കെ
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെയാണ് എനിക്ക് ഡയലോഗ് ഇങ്ങനെ ആക്കി തന്നത്.
ഓക്കെ ഇത് മനോജിൻ്റെ ആദ്യമായിട്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന ചിത്രമാണ് പല malaikottai vaaliban.
അതെ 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 അതെ.
അല്ലാതൊരു ചിത്രം അഭിനയിച്ചിരുന്നു.
ആ, എൻ്റെ ആദ്യത്തെ മൂവി മൂൺ വോക്ക് എന്ന് പറഞ്ഞൊരു മൂവിയാണ്. ഒരു എയ്റ്റീസ് കാലഘട്ടത്തുള്ള ഡാൻസ് മൂവിയാണത്. എ കെ വിനോദ് എന്ന് പറഞ്ഞ സാറാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ, അതെങ്ങനെയാണോ അത് ഉടൻ തന്നെ തിയേറ്ററിലെത്തുമോ?
അതെ. ആ, അത് എന്തായാലും ഉണ്ടാവും, ഉടനെ ഉണ്ടാവും, ഈ വർഷം തന്നെ ഉണ്ടാവും.
ഈ വർഷം തന്നെ ഉണ്ടാവും. ഓക്കെ, പക്ഷേ ആദ്യമായിട്ട് തിയേറ്ററിലെത്തിയത് malaikottai വാലിബനാണ്.
malaikottai vaaliban, അതെ അതെ.
എങ്ങനെയാണ് ഈ ചിത്രം, അതും ഇത്ര വലിയൊരു ടീമിൻ്റെ കൂടെ, ഇത്ര വലിയൊരു എന്താ മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു ടെറൈനിൽ വെച്ചിട്ടുള്ള ഷൂട്ടിങ്, അത്ര വലിയൊരു സ്കെയിലുള്ള മൂവി, എങ്ങനെയാണ് ഈ ചിത്രത്തിലേക്കൊരു ക്ഷണം കിട്ടിയത്?
ഉം.
എങ്ങനെയാണ് ഇതിൽ എത്തപ്പെട്ടത്?
അത് മൂൺ വോക്കാണ് കാരണം. എന്നുവെച്ചാൽ മൂൺ വോക്ക് ലിജോ സാറിൻ്റെ, ലിജോ സാറാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണത്. അപ്പോൾ സാറങ്ങനെ ആ മൂവി കണ്ടപ്പോഴാണ് എന്നെ അതിൽ കണ്ടിട്ടാണ് എന്നെ ഇതിലോട്ട് വിളിക്കുന്നത്. അങ്ങനെ ഓഡിഷൻ വെച്ചു, ഈ ക്യാരക്ടറാണ്, ചിന്നപ്പയ്യൻ്റെ ക്യാരക്ടറാണ് നീ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ഇതിലോട്ട് ജോയിൻ ചെയ്തതാണ്.
ഈ ചിത്രമല്ലാതെ അദ്ദേഹം കണ്ട ആദ്യം തന്നെ സെലക്ട് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ
അങ്ങനെയല്ല, ഇല്ല ഇല്ല, കുറേ പേരെ സെലക്ട് ഇത് വെച്ചിരുന്നു, ഓഡിഷന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് എന്നെ സെലക്ട് ചെയ്തത്. അല്ല സിനിമ കണ്ട ഉടനെ ഇവനാണ് എന്നുള്ള രീതിയിലല്ല, കുറേ പേരെ ഓഡിഷനിൽ നിന്നും എന്നെ സെലക്ട് ചെയ്തതാണ്.
ഓക്കെ, ഇത് ഈ ചിത്രം അതായത് മൂൺ വാക്ക് എന്ന് പറയുന്ന ചിത്രത്തിലൂടെയാണ് സെലക്ട് ചെയ്യുന്നത്. അതിന് മുമ്പേ താങ്കളൊരു ഡാൻസ് കൊറിയോഗ്രാഫർ എന്നുള്ള രീതിയിലൊക്കെ ശ്രദ്ധ ശ്രദ്ധേയനായിരുന്നു.
അതെ അതെ.
ഒരുപാട് ടെലിവിഷൻ ഷോകളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുവഴിയാണോ മൂൺ വാക്കിന് അവസരം ലഭിച്ചത്?
ഡാൻസ് വഴിയല്ല, അങ്ങനെ അങ്ങനെ ആയിട്ടല്ല. വെച്ചാൽ ആദ്യം തന്നെ ഒരു ഓഡിഷനിൽ എനിക്ക് ആദ്യം എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു പോസ്റ്റർ അയച്ചു തന്നായിരുന്നു. ഇങ്ങനെ ആ പോസ്റ്ററിലേക്ക് നിൻ്റെ ഫോട്ടോസ് കുറച്ച് അയച്ചു കൊടു, ഡാൻസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ് വരുന്നത്, നീ ഒന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അയച്ചു കൊടുത്തതാണ്, അല്ല ഡാൻസ് കണ്ടിട്ട് എന്നെ വിളിച്ചതല്ല. ഞാനായിട്ട് അങ്ങോട്ട് അയച്ചു കൊടുത്ത് അങ്ങനെ പോയതാണ് മൂൺ വാക്കിലേക്ക്.
ഓക്കെ, ഈ വാലിബന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഓഡീഷന് വേണ്ടി വിളിക്കുമ്പോൾ പ്രതീക്ഷിച്ചിരുന്നോ മോഹൻലാലൊക്കെയുള്ള ഇത്ര വലിയൊരു സ്കെയിലുള്ള മൂവിയാണെന്ന്?
ഇല്ല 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 ഇല്ല. ആദ്യം എ കെ വിനോദ് സാറാണ് എന്നെ വിളിക്കുന്നത്, എൻ്റെ മൂൺ വാക്കിലെ ഡയറക്ടർ. അപ്പോൾ സാറ് വിളിച്ചിട്ട് പറഞ്ഞ് lijo jose pellissery നിന്നെ അന്വേഷിച്ചിട്ടുണ്ട്, നീ ഒന്നൊരു ഓഡിഷന് പോകണമെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞതൊരു ഫ്ലിപ്പും ഈ ആക്രോബാറ്റിക് ചെയ്യുന്നൊരു പയ്യൻ വേണമെന്നാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് സാധാ ലിജോ സാറിൻ്റെ പടത്തിൽ ഏതെങ്കിലും ഒരു സീനിൽ ഇങ്ങനെ ഫ്ലിപ്പ് അടിക്കാനോ അങ്ങനെ എന്തെങ്കിലും, അതെ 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 അങ്ങനെ വിചാരിച്ചാണ് ഞാൻ പോകുന്നത്.
ഈ അങ്കമാലി ഡയറീസ് പോലെയൊക്കെ ഒരു
ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇത്രയും വലിയൊരു ക്രൂ ആണ്, ഇത്രയും വലിയൊരു സംഭവത്തിലാണ് ഞാൻ ജോയിൻ ചെയ്തേക്കുന്നത് എന്നുള്ളത്.
എങ്ങനെ അത് തീർച്ചയായും ഞെട്ടിയോ?
അയ്യോ പിന്നെ ഞെട്ടാതിരിക്കില്ല. ഇത് സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുക, ഇത് അഭിനയിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ വലിയ കാര്യമല്ലേ.
മോഹൻലാൽ ഫാനാണോ?
അതെ അതെ.
ഓക്കെ, ഇത് ഇപ്പോൾ എൽ ജെ പിയുടെ തന്നെ ഒരുപാട് മേക്കിംഗ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. പുള്ളി ഓരോ സീനും അത്രത്തോളം ശ്രദ്ധയോടെ, അത്രത്തോളം എന്താ ഒരു പെർഫെക്ഷനോടെ ചെയ്യുന്നൊരു ആളാണ്. അത് ഇപ്പോൾ നമ്മൾ അവസാനത്തെ ചിത്രം അദ്ദേഹത്തിൻ്റെ മമ്മൂട്ടിയുടെ കൂടെയുള്ള നൻപകൽ നേരത്ത് മയക്കം തന്നെ നോക്കുകയാണെങ്കിൽ അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണാടിയിൽ നോക്കി ഫ്രെയിമിലോട്ട് നോക്കുന്ന ഒരു സീൻ തന്നെ, അതൊക്കെ തന്നെ ഒരുപാട് അദ്ദേഹത്തിന് നിർദ്ദേശമൊക്കെ കൊടുത്ത് അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആണ്. അതെ.
അപ്പോൾ അങ്ങനെ ഒരു സംവിധായകന് കീഴിൽ വർക്ക് ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു അത്? താങ്കൾക്ക് അത് സമ്മർദ്ദം, ടെൻഷനായിരുന്നോ അതോ എങ്ങനെയായിരുന്നു അത് തോന്നിയത്?
ടെൻഷനുപരി എനിക്ക് ഒരു നല്ലൊരു അധ്യാപകനെ കിട്ടി എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ചെയ്യിപ്പി ഞാൻ നമുക്ക് എന്താണ് സോറി പുള്ളിക്ക് എന്താണോ വേണ്ടത് അത് പുള്ളി എന്നിൽ നിന്ന് വരുത്താൻ വേണ്ടി എത്രത്തോളം ശ്രമിക്കും എന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം. ഞാൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പുള്ളി ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നെ. സാറ് ചെയ്യിപ്പിച്ചു സാറ് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് സാറിന് അത് കിട്ടും വരെ സാറ് ചെയ്യിപ്പിക്കും. പിന്നെ സാർ അത് എങ്ങനെ ചെയ്യണോ സാറ് തന്നെ കാണിച്ചു തരും. ആ വിളിക്കേണ്ട സമയത്തൊക്കെ വിളിച്ച് തന്നെ സാറ് കാണിച്ചു തരും, ഇതേപോലെ നീ ചെയ്യ് എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പേടി തോന്നിയിട്ടില്ല. പിന്നെ അതെനിക്കൊരു പഠിക്കാൻ പറ്റിയെന്നുള്ളതാണ് എൻ്റെ വലിയ സന്തോഷം.
ഈ ഇതേപോലെ ചെയ് എന്നൊക്കെ പറയുന്നത് എന്താ, അത് ചൂടാകുമായിരുന്നോ സെറ്റിൽ?
അതെ. ആ ചൂടായിട്ടുണ്ട്, എൻ്റെ എൻ്റെ അടുത്ത് ചൂടായിട്ടുണ്ട്. അത് ഒരു സീനിൽ ഇങ്ങനെ ലാലേട്ടൻ്റെ ഫ്രണ്ടിൽ കരയുന്നൊരു സീനുണ്ട്, ആ കാളവണ്ടിക്കകത്ത് ജമന്തിയെ പിരിഞ്ഞു പോകുമ്പോഴുള്ളൊരു സംഭവം.
അതെ അതെ.
അതിൽ അത് മൂന്നാല് ടേക്ക് പോയതാണ്. അതിൽ മനോജ് നീ എന്ത് കാണിക്കണം, നല്ലപോലെ ചെയ്യടാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഷൗട്ട് ചെയ്തിട്ടുണ്ട് അടുത്ത്. അപ്പം അന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പേടിച്ചായിരുന്നു. അതിന് മുന്നേ വരെ എനിക്ക് ഇങ്ങനത്തെ ഒരു പേടിയില്ലായിരുന്നു. പക്ഷെ അന്ന് ഞാൻ പേടിച്ചു.
ആ സീനിൽ ലാലേട്ടനുമായിട്ടുള്ള സീനാണ്.
അതെ,
അപ്പോൾ എന്താ ഈ കരഞ്ഞുകൊണ്ട് ലാലേട്ടനനുസരിച്ചൊരു തമാശ രൂപേണ ഉള്ളൊരു രംഗമാണ്. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? പുള്ളി സപ്പോർട്ടായിരുന്നു? പുള്ളി ഈ ആവർത്തിച്ച് തെറ്റിയപ്പോൾ എന്ത് പറഞ്ഞു?
രണ്ടു പ്രാവശ്യം തെറ്റി തെറ്റിയപ്പോൾ തന്നെ സാർ അവിടെ നിന്ന് ഓടി വന്നു. ഓടി വന്നിട്ട് നീ എന്തോന്ന് കാണിക്കണം, നല്ലപോലെ ചെയ്യ് മനോജ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനെ സാറ് പോയതിന് ശേഷം ലാലേട്ടൻ പറഞ്ഞു, സമയമെടുത്ത് ചെയ്യ്, കൂളായിട്ട് ചെയ്യ് മോനെ, ഒന്നുമില്ല, കൂളായിട്ട് ചെയ്യ്. അതുകൊണ്ടേ ചെയ്യാൻ പറ്റി.
ഉം. ഈ ലാലേട്ടനുമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ട് പങ്കുവച്ചതൊക്കെ ആണെങ്കിലും അതിൽ ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത് എന്താ എൻ്റെ അണ്ണൻ, ആ ഒരു രീതിക്കാണ്.
ആണ്,
ഇപ്പോൾ മോഹൻലാലുമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് യുവ നടന്മാരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ എന്താ ഫസ്റ്റ് കാണുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഇത്തരത്തിലുള്ള ക്ലീശ ഡയലോഗാണ് എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ശരിക്കും എങ്ങനെയായിരുന്നു മോഹൻലാൽ?
അങ്ങനെ തന്നെയാണ്. നമ്മൾ ആദ്യം വിചാരിക്കുന്ന പോലെ അല്ല ലാലേട്ടൻ എന്നുള്ളൊരു വ്യക്തി. നമ്മൾ വിചാരിക്കും ഭയങ്കര ജാടയായിരിക്കും, നമ്മുടെ എന്തെങ്കിലും വേറെ രീതിയിൽ പെരുമാറും. ഏ അങ്ങനെ നമ്മളൊരു ഫ്രണ്ട് എങ്ങനെയാണോ ആ രീതിയിൽ നമ്മളെ ട്രീറ്റ് ചെയ്യും. ഭയങ്കര എന്താ ഫ്രീ ആക്കും നമ്മളെ, ഭയങ്കരമായിട്ട് ഫ്രീ ആയിട്ട് സംസാരിക്കും. നീ എന്ത് കഴിച്ചോ, എന്ത് ചെയ്താ എന്ന് അങ്ങനെ ഭയങ്കര ഫ്രീ ആയിട്ട് സംസാരിക്കും. നമുക്ക് തന്നെ യൂത്ത് ലാലേട്ടൻ തന്നെയാണോ എന്നുള്ളത് ഒരു പെട്ടെന്ന് തോന്നിപ്പോവും. പിന്നെ ഭയങ്കര ഫ്രീ ആണ് ആള്.
ഈ അതുമാത്രമല്ല, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ സീൻസൊക്കെ അത് ഈ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ആ, എല്ലാത്തിലും എല്ലാത്തിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അണ്ണൻ അങ്ങനെ ഭയങ്കര ഇതായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഞാനെല്ലാം എപ്പോഴും അണ്ണനെന്ന് വിളിക്കാറുള്ളൂ.
ഈ അണ്ണനെന്ന് തന്നെയാണോ പുള്ളിയെ വിളിക്കുന്നത്? പുള്ളിയെ അങ്ങനെയാണോ വിളിക്കുന്നത്?
ആ, എന്നെ മനോജ് എന്നാണ് വിളിക്കാറ്. എപ്പോഴെങ്കിലും ജിന്നാന്ന് വിളിച്ചായി, അല്ലെങ്കിൽ മനോജ് തന്നെ. മനോജേ എന്ത് ചെയ്യുന്നു ഇങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെ തന്നെ ഞാൻ അണ്ണ എന്നാണ് വിളിക്കാറ്.
ഓക്കെ, നല്ല നല്ല ഒരു കൂട്ടുകാരെ പോലെയായിരുന്നു.
അതെ അതെ, ഉറപ്പായിട്ടും.
ഓക്കെ, ഈ പരിചയമില്ലാത്തൊരു ടെറൈനിൽ വെച്ചായിരുന്നു ഷൂട്ടിങ്. അപ്പോൾ രാജസ്ഥാനിൽ വെച്ച്, അപ്പോൾ കാലാവസ്ഥ നമുക്ക് പരിചയമില്ലാത്ത കാലാവസ്ഥയാണ്, ആളുകൾ നമുക്ക് പരിചയമില്ലാത്തവരാണ്, ജൂനിയർ ആർട്ടിസ്റ്റുകൾ പുറത്തു നിന്നുള്ളവരാണ്. അപ്പോൾ താങ്കളൊരു തുടക്കക്കാരൻ, അവിടെ ചെന്നെത്തിപ്പെട്ടപ്പോൾ എങ്ങനെയായിരുന്നു അവസ്ഥ?
അവസ്ഥ ആദ്യത്തെ സമയം ഇവിടെ തന്നെ ആദ്യം പറഞ്ഞു നല്ല തണുപ്പുണ്ട്, അപ്പോൾ അതിൻ്റെ സ്വെറ്റേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തോണമെന്ന് ആദ്യമേ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് അത്ര തണുപ്പുണ്ടാവില്ല, ഇച്ചിരി തണുപ്പുള്ള രീതിയിലാണ് പോണത്. പക്ഷേ എക്സ്ട്രീമായിരുന്നു. അതുകൊണ്ട് തന്നെ ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളും ചെയ്യാനുള്ള എല്ലാ പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. പിന്നെ അത് തരണം ചെയ്ത് വന്നെന്നുള്ളതാണ്.
ബാക്കി കോ ആക്ടേഴ്സുമായിട്ടൊക്കെ ഉള്ളൊരു എങ്ങനെയായിരുന്നു? ബാക്കി മറ്റ് ഭാഷകളിലുള്ളവരൊക്കെ ആയിരുന്നു ഒരുപാട് പേരുണ്ടായിരുന്നു, അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകളും അങ്ങനെയുള്ളവരായിരുന്നു. അവരുമായിട്ടൊക്കെ ഉള്ളൊരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരുന്നു? സ്മൂത്തായിട്ട് തന്നെ നടന്നിരുന്നു?
ആ ആണ്. വെച്ചാൽ അവിടെ മൊത്തം ഹിന്ദി ഹിന്ദി അറിയാവുന്ന ആൾക്കാരേ ഉള്ളൂ. അപ്പം ഞാൻ കൂടുതൽ സ്പെൻഡ് ചെയ്യണത് ലാലേട്ടനോടും ഹരീഷേട്ടനോടാണ്, ആശാനോടും അണ്ണനോടുമാണ് ഞാൻ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അപ്പം ഇങ്ങനെ ഡാനിഷായിട്ടോ കഥയായിട്ടോ കഥയുടെ സീനൊക്കെ വരുന്നത് കുറേ കഴിഞ്ഞിട്ടാണ്. ആദ്യം ഞാൻ ട്രാവൽ ചെയ്യുന്നത് ഇവരുടെ കൂടെയാണ്. അതുകൊണ്ട് മോസ്റ്റ്ലി ഞാൻ ഇവരുടെ കൂടെയാണ് എപ്പോഴും.
ആ റൊമാൻറ്റിക് സീൻസൊക്കെ പിന്നീടാണോ എടുത്തത്?
അതെ അതെ, പിന്നീടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ആ ഇൻറ്റിമേറ്റ് രംഗങ്ങളാണെങ്കിലും ആ, അവരുമായിട്ടുള്ള കെമിസ്ട്രി ആണെങ്കിലും അതൊക്കെ പിന്നീട് ചെയ്യാൻ ടെൻഷൻ ഇല്ലായിരുന്നു കാണും.
ഇല്ല ഇല്ല ഇല്ല. ആദ്യം ആ, ഈ വൺ വീക്ക് വർക്ക്ഷോപ്പിന് തന്നെ ഞാനും കഥയും കൂടെ ഒരു ബോണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഥേനെ ഞാൻ ജംതി എന്നാണ് വിളിക്കാറ്, അവളെന്നെ ചിന്ന എന്നാണ് വിളിക്കാറ്. അപ്പോൾ അങ്ങനെ നമ്മൾ സംസാരിച്ച് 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 ഒരു കെമിസ്ട്രി വരുത്തി എന്നുള്ളതാണ്. അത് നമുക്ക് യൂസായി ഇവിടെ, അത്രേ ഉള്ളൂ.
ഈ ഈ സിനിമയുടെ ഭാഗമായിട്ട് ഇപ്പോൾ എന്താ ടീസർ കഴിഞ്ഞാൽ അടുത്ത് പുറത്തിറങ്ങുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടെയുള്ള ഒരു പാട്ടാണ്.
അതെ അതെ.
രണ്ടുപേരും പരസ്പരം നോക്കുന്ന ഇപ്പോൾ ആമേനിലെ ഒരു ആ, സോളമനും ശോശന്യ ഏതാണ്ട് അത് അതിനുമായിട്ടൊക്കെ ഒരു സാമ്യമുണ്ട്.
ഉം.
അപ്പോൾ ആ പാട്ട് ആ, ഈ സിനിമയുടെ ഭാഗമായിട്ട് അടുത്ത് ഇറങ്ങുന്നു ടീസറിന് ശേഷം. അപ്പോൾ അതിറങ്ങി നിങ്ങളെ കണ്ടപ്പോൾ എങ്ങനെയായിരുന്നു?
ഉം.
ഇപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും ബന്ധുക്കളാണെങ്കിലും പരിചയമുള്ളവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
എല്ലാവരും ഹാപ്പിയായിരുന്നു. ഞാൻ പോലും പ്രതീക്ഷയില്ല സോങ് ഇറങ്ങുന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഉം.
മൂവിയിൽ വരുമെന്നുള്ളത് എനിക്കറിയാം.
ഉം.
അല്ലാതെ ടീസർ കഴിഞ്ഞ ഉടനെ തന്നെ പുന്നാരക്കാട്ടിൽ സോങ് ഇറങ്ങുമെന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ ഇറങ്ങിയപ്പം തന്നെ അത് ഭയങ്കര പ്രൗഡായിപ്പോയി. എന്നുവെച്ചാൽ എല്ലാവരും ചോദിക്കുന്നത് ഇത്രയും വലിയ മഹാനടൻ്റെ പടത്തിൽ ആദ്യം നിൻ്റെ സോങ് ഇറങ്ങിയല്ലോ എന്നുള്ളതാണ്.
സ്വന്തമായിട്ടൊരു പാട്ട്.
ആ സ്വന്തമായിട്ട് നിനക്കൊരു പാട്ട് ഇറങ്ങിയല്ലോ എന്നുള്ളൊരു അതിശയം ഉണ്ടായി എല്ലാവർക്കും. അപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു, സന്തോഷമായിരുന്നു ഞാൻ.
ഉം. റൊമാൻറ്റിക് സീൻസും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി.
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി.
ഓക്കെ. ഇപ്പോൾ ഇതേ ഈ സിനിമയിൽ തന്നെ ഇപ്പോൾ ഈ ഡാനിഷ് സേത്ത് എന്ന് പറഞ്ഞൊരു നടനുണ്ട്.
ഉം.
അദ്ദേഹമായിട്ട് കോമ്പിനേഷൻ സീൻസ് ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അധികം ഇല്ല, ഇല്ല.
കോമ്പിനേഷൻ സീൻസ് ഇല്ലായിരുന്നു. അപ്പം അദ്ദേഹമായിട്ടുള്ള ഒരു ഇതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു സെറ്റിൽ? അദ്ദേഹം എന്ന് പറഞ്ഞപ്പോൾ ഒരു ജോക്കറിൻ്റെ ലെവലിലൊക്കെ ഉള്ളൊരു ഒരു ഈവിളായിട്ടുള്ളൊരു ചിരിയും അത്തരത്തിലുള്ള ഒരു ഡയലോഗ്സും ഒക്കെ ആയിരുന്നു.
ഒരു കൊമേഡിയനാണ്. ഉം.
അപ്പോൾ അതെങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ആ, പുള്ളി നല്ല പെർഫോമറാണ്. എന്നുവെച്ചാൽ ഞാൻ അവിടെ കിടന്ന് ഞെട്ടി നിന്നിട്ടുണ്ട്.
ഉം.
ആ കഴുതപ്പുറത്ത് മുട്ടയടിച്ചിട്ട് കഴുതപ്പുറത്ത് ഇരുത്തുന്നതൊക്കെ ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ പുള്ളി ചെയ്യുന്നത് എങ്ങനെയാണ്.
ആ.
പുള്ളി നല്ലൊരു പെർഫോമറാണ്. പിന്നെ അധികം ഞാൻ അങ്ങനെ കോമ്പിനേഷൻ സീൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അധികം അങ്ങനെ സംസാരിക്കാറില്ല ഷൂട്ട് സമയത്ത്. അല്ലാതെ ഹോട്ടലിൽ പോയിട്ടല്ല നമ്മൾ, പുള്ളിക്ക് തമിഴ് മാത്രമേ അറിയാവൂ, മലയാളം അധികം അറിയില്ല. തമിഴ് പിന്നെ ബാക്കി ഹിന്ദി, ഇംഗ്ലീഷ്, കന്നഡ അങ്ങനെ അങ്ങ് അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് തമിഴ് അറിയാമെന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ രീതിയിൽ സംസാരിക്കാറുള്ളൂ, അല്ല ഇതിനെപ്പറ്റിയൊന്നും ചർച്ച ചെയ്യാറില്ല.
ഈ സിനിമയിലിപ്പോൾ ഓരോ ക്യാരക്ടേഴ്സിൻ്റെ ഡയലോഗ്സ് എടുത്ത് നോക്കുകയാണെങ്കിലും ഇപ്പോൾ താങ്കളുടെ ഒരു തെക്കൻ കേരളത്തിൻ്റെ ഒരു ശൈലിയിലുള്ള സംസാരമായിരുന്നു കൂടുതൽ വന്നിരുന്നത്.
ഉം.
ബാക്കിയുള്ള നടന്മാരാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ശൈലിയിലുള്ള സംഭാഷണ ഇതൊക്കെയായിരുന്നു.
ഉം.
അപ്പം എന്താ ഈ സംഭാഷണങ്ങളിൽ, അതായത് ഈ സ്ലാങ്ങിൽ എൽ ജെ പി അങ്ങനെ ഒരു ആ, നിർബന്ധം പിടിച്ചിട്ടില്ലേ?
ഇല്ല, അങ്ങനെ പിടിച്ചിട്ടില്ല. സാറിൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ ഭയങ്കര ട്രിവാൻഡ്രം വന്നിട്ടുണ്ട് എനിക്ക്.
ഉം.
ഭയങ്കരമായിട്ടുള്ള ട്രിവാൻഡ്രം സ്ലാങ് വന്നതോടെ ടിനിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, എടാ അത് മാറ്റി പിടിച്ചേക്ക്, അവിടെ നിന്ന് കുറച്ച് മാറ്റി പിടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ അല്ല, സാർ എന്നോട് ഇതുവരെ നീ ഇങ്ങനെ പറയണം, നീ ആ സ്ലാങ് പിടിക്കണമെന്ന് എൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. സാറ് തന്നേക്കുന്ന സ്ക്രിപ്റ്റിൽ എന്താണോ ആ ഡയലോഗ് സാറ് ഉദ്ദേശിക്കും പോലെ വന്നാൽ മതി. അല്ലാതെ ഭയങ്കരമായിട്ട് നീ അത് ഫ്ലുവൻ്റായിട്ട് പറയണം എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല സാറിൻ്റെ അടുത്ത്.
ടിനു പാപ്പച്ചനുമായിട്ട് തന്നെ പല ഇൻ്റർവ്യൂവിലും അതുപോലെ തന്നെ പല പ്രൊമോഷൻ ആക്ടിവിറ്റീസിലൊക്കെ കണ്ടിരുന്നു. നിങ്ങൾ രണ്ടുപേരും നല്ലൊരു കെമിസ്ട്രി ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട്.
അതെ
അതെങ്ങനെയാണ് അവർ പുള്ളിയായിട്ട് നല്ല കമ്പനിയായ?
ആണ്. വെച്ചാൽ കൂടുതൽ എന്നെ വഴക്ക് പറയുന്നത് ടിൻചേട്ടനാണ്. പക്ഷേ ടിൻചേട്ടനാണെങ്കിൽ എന്തും എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന അപ്പം സഡൻലി പെട്ടെന്ന് പറയും. ലിജോ സാറാണെങ്കിൽ എന്നെ പതുക്കെ വിളിച്ചേ പറയാറുള്ളൂ, മനോജ് നീ ഇങ്ങനെ ചെയ്, ആ ഇങ്ങനെയാണ്, അത് കുറച്ചുകൂടി നീ നന്നാക്കാൻ പറ്റുമോ നോക്ക്, നീ കുറച്ചുകൂടി ആക്റ്റീവ് ആകും എന്നുള്ള രീതിയിൽ അങ്ങനെ പറയും. ടിനിച്ചേട്ടൻ അങ്ങനല്ല, ടിനിച്ചേട്ടൻ നേരെ ഇവിടെ നീ എന്തോന്ന് കാണിക്കണം എന്നുള്ള രീതിയിൽ ഭയങ്കര ഷൗട്ട് ചെയ്ത് പറയും. കോമഡി ആയിട്ടാണ് പറയണത്, പക്ഷേ അങ്ങനത്തെ ഒരു ബോണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനും കളിയാക്കും, ടിനിച്ചേട്ടൻ എന്നെയും കളിയാക്കും, അങ്ങനത്തെ ഒരു ബന്ധമായി.
പുള്ളിയുടെ അടുത്ത പടത്തിൽ പ്രതീക്ഷിക്കാമോ?
അറിയില്ല എനിക്ക്.
ഈ ആ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പുള്ളി പറഞ്ഞതാണ്, അപ്പോൾ നിങ്ങളും കൂടെ ഉള്ളതാണ് ഈ മോഹൻലാലിൻ്റെ ഇൻട്രോ സീൻ. അപ്പോൾ ഇൻട്രോ സീനിൽ തിയേറ്റർ കുലുങ്ങും എന്നൊക്കെ ടിനു പാപ്പച്ചൻ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ പ- വെച്ചിട്ട് തന്നെ ഒരുപാട് ട്രോൾസും കാര്യങ്ങളൊക്കെ സിനിമ റിലീസിന് ശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്? ടി- ശരിക്കും തിയേറ്റർ കുലുങ്ങേണ്ട രംഗമായിട്ട് തോന്നിയോ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത്?
ഉറപ്പായിട്ടും തോന്നി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം ലിജോ സാർ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അത് ടിനിച്ചേട്ടൻ ഒരു ലാലേട്ടൻ ഫാൻ ബോയ് ആയതുകൊണ്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ പറഞ്ഞതായിരിക്കാം. അത് ചിലപ്പം എനിക്കറിയില്ല, അതിനെപ്പറ്റി കൂടുതലായിട്ട് എനിക്കറിയില്ല, അത് അങ്ങനെ പറഞ്ഞതായിരിക്കും. അങ്ങനെ എടുത്താൽ മതി നിങ്ങൾ, അതിന് ഭയങ്കരമായിട്ട് വിവരിക്കാനൊന്നും നിൽക്കണ്ട.
അപ്പോൾ അതിപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ആ രംഗം എങ്ങനെയാണ് ഇപ്പം ആ, മനോജിന് അനുഭവപ്പെട്ടത്? ആ സീൻ?
എനിക്ക് വാവുമായിട്ട് തന്നെ തോന്നിയത് വെച്ചാൽ അടിപൊളിയായിരിക്കും എന്നുള്ളത് തന്നെയാണ് തോന്നിയത്.
ഓക്കെ. ഇത് ഉം, ആ, ഈ സിനിമയുടെ ഇപ്പോൾ റിലീസിന് ശേഷം ഇപ്പോൾ പതിവില്ലാതെ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസോ അങ്ങനത്തെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ എന്ത് തോന്നി? ഇപ്പോൾ ഫസ്റ്റ് പടം, ആദ്യമായിട്ട് തിയേറ്ററിലെത്തുന്ന പടം, ആ, താൻ ഇപ്പോൾ നിങ്ങൾ തന്നെ അഭിനയിച്ച പടം, അപ്പോൾ അതിന് ഇങ്ങനെ നെഗറ്റീവ്സ് വന്നപ്പോൾ അത് എങ്ങനെ തോന്നി? അത് എഫക്റ്റ് ചെയ്തിരുന്നു?
ചെറു വിഷമം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഓക്കെയാണ്. എന്ന് വെച്ചാൽ ആദ്യ സിനിമ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് അതിനെ നമ്മളതെടുത്ത് തല വയ്ക്കാറില്ല ഈ ഈ നെഗറ്റീവ്സ് കാര്യങ്ങളൊക്കെ. എന്നുവെച്ചാൽ ഞാൻ ലിജോ സാറിൻ്റെ ലിജോ സാറിൻ്റെ അടുത്തുനിന്ന് ഞാൻ വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ലിജോ സാറിന് അറിയാം എങ്ങനെ ചെയ്യണം, എങ്ങനെ ആൾക്കാരിൽ എത്തിക്കണം എന്നുള്ളത് നല്ലപോലെ ലിജോ സാറിന് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെപ്പറ്റി ബോധർ ചെയ്യാറുമില്ല. ഞാൻ എൻ്റെ അടുത്ത ജോലി എന്താണോ അത് നോക്കി പോണ ആളാണ്. പിന്നെ ഈ നെഗറ്റീവ്സ് കൂടുതൽ ഈ ഇങ്ങനത്തെ വീഡിയോസ് അങ്ങനെയൊന്നും ഞാൻ ഇപ്പോൾ കാണാറുമില്ല. നമ്മൾ കാണുന്നു കാണുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത്. ഞാൻ കാണാറില്ല, അത്ര തന്നെ, അവോയ്ഡ് ചെയ്യും, അത്ര തന്നെ.
അവോയ്ഡ് ചെയ്യും. ഈ ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നിയത്? ഇതിപ്പോൾ ഒരു മാസ് പടമായിട്ടാണോ അതോ ആ, ഈ ഇതിൻ്റെ ഒരു അറിയാമായിരുന്നോ ഈ ഐഡിയ, ഇത് ഒരു ഫെയറി ടെയിൽ പോലെ അല്ലെങ്കിൽ ഒരു അമർ ചിത്രകഥ പോലെയുള്ള കഥയായിരുന്നു എന്ന് അറിയാമായിരുന്നോ? അതോ ആ, പ്രതീക്ഷിച്ചിരുന്നോ? എന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും ഇത് ഒരു റൂമർ വന്നിരുന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൽ ജെ പിയുടെ എൽ ജെ പിക്കും പിന്നെ മോഹൻലാലിനും ആ, ഹരീഷ് പേരടി ഉൾപ്പെടെ ചില ആക്ടേഴ്സിന് മാത്രമേ ഈ മെയിനായിട്ടുള്ള പ്ലോട്ട് അറിയാമായിരുന്നുള്ളൂ, മറ്റുള്ളവർക്കെല്ലാം ഒരു ഡമ്മി സ്ക്രിപ്റ്റാണ് കിട്ടിയെന്നുള്ള തരത്തിലുള്ള റൂമേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയായിരുന്നു കഥയുടെ ഒരു മൊത്തം പ്ലോട്ട്?
അത് ഓൾമോസ്റ്റ് എനിക്കറിയായിരുന്നു. എന്നുവെച്ചാൽ സ്ക്രിപ്റ്റ് വായിച്ചിരുന്നപ്പോൾ ഓൾമോസ്റ്റ് എനിക്കറിയായിരുന്നു. പിന്നെ അതിനെപ്പറ്റി കൂടുതലായിട്ട് വിവരിക്കാനും ഞാൻ നിന്നില്ല. കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്ക്രിപ്റ്റ് എങ്ങനെയാണ്, ഇതിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ചോദിക്കാൻ അവകാശമില്ല. ആദ്യ സിനിമ ആയതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ എന്താണോ അത് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ചെയ്തു എന്നുള്ളതാണ്.
ഓക്കെ. ഇത് ഈ സിനിമയിൽ തന്നെ ഈ ഡാൻസ് വഴിയാണ് ആദ്യ സിനിമയിലെത്തുന്നത്, അതുവഴി ഇപ്പോൾ ഈ രണ്ടാമത്തെ മൂവിയിലും എത്തി.
അതെ,
അപ്പോൾ ഒരു ഡാൻസ് കൊറിയോഗ്രാഫർ എന്നുള്ള നിലയ്ക്കാണോ അതോ ഒരു നടൻ എന്നുള്ള നിലയ്ക്കാണോ ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്?
രണ്ടും. എന്നുവെച്ചാൽ ഞാൻ വന്ന വന്നതും ഞാൻ ഇതുവരെ എത്താൻ കാരണം എൻ്റെ ഡാൻസാണ്. അപ്പോൾ എനിക്ക് അത് വിടാൻ പറ്റില്ല, അതും ഇത് രണ്ടും എനിക്ക് കൊണ്ടുപോകണമെന്നുള്ളതാണ്.
അപ്പോൾ രണ്ടും ഒന്നിച്ച് തന്നെ.
ഉ- ഉറപ്പായിട്ടും
ഓക്കെ. ഇപ്പോൾ താങ്കളുടെ മറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എങ്ങനെ ഇത് താങ്കളുടെ വീട്, വീട്ടുകാർ അവരൊക്കെ എങ്ങനെയായിരുന്നു?
എല്ലാവരും ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഞാൻ ആ ഡാൻസിലൂടെ നല്ല സ്ട്രഗിൾ ചെയ്ത് വന്നൊരു വ്യക്തിയാണ്. ആദ്യം ഡാൻസറായിരുന്നു, പിന്നെ ഓഡിഷൻസിന് പോയി, കോമ്പറ്റീഷൻ വിൻ ചെയ്തു, പിന്നെ ഇപ്പോൾ കൊറിയോഗ്രാഫർ എന്നുള്ള നിലയ്ക്ക് നിൽക്കുന്നു, ഇപ്പോൾ ദാ ആക്ടറായി. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ്.
അപ്പോൾ ഇനി ആക്ടിങ് രംഗത്ത് ഇനി കൂടുതൽ പ്രോജക്റ്റുകൾ വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഉറപ്പായിട്ടും. ആ വേറെ ഇപ്പോൾ ഒരു രണ്ട് പടം ആയിട്ടുണ്ട്, ഡിസ്കഷനിലാണത്, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഇപ്പോൾ ഉടൻ തന്നെ നമുക്ക് ഷൂട്ടിങ്,
ആ ഉടനെ അറിയാം. ഉം, അത് പ്രോപ്പറായിട്ട് വെളിയിൽ പറയാൻ പറ്റൂല, അതുകൊണ്ട്
അത് ഇതുപോലെ വലിയ സ്കെയിലുള്ള മൂവീസാണോ?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വലിയ സ്കെയിലൊന്നുമല്ല, എന്നാലും നല്ല പടങ്ങളാണ്.
ഓക്കെ. ഇത് ഈ പടത്തിനിപ്പോൾ ഒരു സെക്കൻഡ് പാർട്ടുണ്ട് എന്നുള്ള നിലയ്ക്കാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
അവസാനം ആ ഒരു നിലയ്ക്ക് നല്ല ഹൈപ്പ് കൊടുത്ത് എൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൽ ജെ പി തന്നെ പറഞ്ഞിട്ടുണ്ട് ചിലപ്പോൾ പ്രീക്വലാവാം അല്ലെങ്കിൽ സീക്വലാകാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രീക്വലാണെങ്കിൽ താങ്കളുടെ ഒരു റീ എൻട്രി പ്രതീക്ഷിക്കാമോ?
എനിക്കതിനെപ്പറ്റി അറിയില്ല. എന്ന് വെച്ചാൽ സാറിൻ്റെ കയ്യിലാണ് സ്ക്രിപ്റ്റ് എല്ലാം, സാറല്ലേ എഴുതുന്നത്. അപ്പോൾ സാറ് ചിലപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിലുണ്ടാവാം, അറിയും. അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
ഇതിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് അറിയാമായിരുന്നു ഇങ്ങനെ ഒരു സെക്കൻഡ് പാർട്ട്?
ഇല്ല ഇല്ല ഇല്ല, സെക്കൻഡ് പാർട്ടിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല,
അതൊക്കെ ഒരു സസ്പെൻസ് തന്നെയായിരുന്നു.
സസ്പെൻസ് തന്നെയായിരുന്നു.
ഓക്കെ. ഈ സിനിമയിൽ തന്നെ വേറൊരു ആളുകൾ ഈ അഭിപ്രായം പറഞ്ഞതിൽ ആളുകൾ ഇങ്ങനെ രൂപപ്പെടുത്തിയ ഒരു കാര്യമാണ് സിനിമയിലെ ഈ നാടകീയമായിട്ടുള്ള സംഭാഷണ രംഗങ്ങൾ, പ്രത്യേകിച്ച് ഈ റൊമാൻറ്റിക് സീനുകളിലൊക്കെ ഉള്ളൊരു നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിലെ ചില നാടകീയത, അതൊക്കെ ആളുകൾ ഒരു നെഗറ്റീവായിട്ടൊക്കെ ഇങ്ങനെ എടുത്ത് പറഞ്ഞിരുന്നു. അത് ശരിക്കും ആ രീതിക്കൊരു അങ്ങനെ തന്നെ ഷൂട്ട് ചെയ്ത് അങ്ങനെ തന്നെ പ്ലാൻ ചെയ്തതാണോ ഒരു ഡ്രാമ രീതിക്ക് വരണം?
ആ ആ സ്ക്രിപ്റ്റിൽ എന്താണോ അതേപോലെയാണ് ചെയ്യുന്നത്. ഇപ്പം അത് ചിലവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, ഉറപ്പായിട്ട്. അത് ചിലവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ചിലവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതങ്ങനെ എടുത്താൽ മതി, അല്ലാതെ ഭയങ്കരമായിട്ട് അതിനെ നെഗറ്റീവ് പറയാനായിട്ട് ഒന്നുമില്ല അതിൽ. അതൊരു പുതിയൊരു സംഭവമാണ്, പുതിയൊരു കോൺസെപ്റ്റാണ്, അങ്ങനെ കണ്ടാൽ മതി. പഴയ ക്ലീശ അല്ലല്ലോ ഇത്, ഒരു പുതിയൊരു സാധനം lijo jose pellissery എന്നുള്ള ഒരു വ്യക്തി കൊണ്ട് എത്തിച്ചു തന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഇഷ്ടപ്പെടാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഈ എന്ന് പറഞ്ഞാലിപ്പോൾ നിങ്ങളുടെ ബാക്കിയുള്ള ബന്ധുക്കൾക്കും പിന്നെ സുഹൃത്തുക്കൾക്കും അവർക്കൊക്കെ എങ്ങനെയായിരുന്നു ചിത്രം കണ്ടപ്പോൾ?
എല്ലാവരും ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഞാൻ നല്ല നിലയ്ക്ക് എത്തണം, ഞാനൊരു വലിയൊരു ഇതിലെത്തുന്ന എത്തണമെന്നുള്ള പ്രാർത്ഥന എൻ്റെ ഫാമിലിക്ക് എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഭയങ്കര അവരെന്നെ ഇതായിട്ട് എടുത്തിട്ടില്ല. ഫസ്റ്റ് പടം തന്നെ ഇത്രയും വലിയൊരു മനുഷ്യൻ്റെ കൂടെ, ഇത്രയും വലിയൊരു മഹാനടൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി മനോജിനെന്നുള്ളത് അവർക്കൊരു പ്രൗഡല്ലേ. അതുകൊണ്ട് അവർ ഹാപ്പിയാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് പ്രോജക്റ്റുകൾ ഇത് വെയിറ്റ് ചെയ്തുകൊണ്ട് അടുത്ത് ഇറങ്ങാൻ തന്നെ. അപ്പോൾ ഈ സിനിമയും നല്ല രീതിയിൽ തന്നെ പ്രദർശനം തുടരുന്നു. അപ്പോൾ നല്ലൊരു കരിയറായിട്ട്, അപ്പോൾ ഡാൻസറായിട്ടും അതുപോലെ തന്നെ ആക്ടറായിട്ടും നല്ല രീതിയിൽ തിളങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Oh thank you,
ഇത്രയും നേരം സംസാരിച്ചതിന് വളരെയധികം നന്ദി.
thank you.
Okay.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.